പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
ഭയങ്കര ഒരു പ്രത്യേക മൂഡിലാണല്ലോ ഇന്ന് വന്നിരിക്കുന്നത്.
Lalettan, എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പാട്ട് അന്നത്തെ കാലത്ത് ക്യാമ്പസുകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു പാട്ടായിരുന്നില്ലേ?
അതെ, ചുറ്റുപാടിൽ വ്യക്തിബന്ധങ്ങളുടെ ആഴം മലയാളിക്ക് മനസ്സിലാക്കി കൊടുത്ത് യുവാക്കളുടെ കഥ പറഞ്ഞ Yuvajanotsavam എന്ന സിനിമ ചെലുത്തിയ സ്വാധീനമാണ് അതിന് കാരണം.
യുവജനോത്സവത്തിനെ പറ്റി അന്നത്തെ യുവജനങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു?
യുവജനോത്സവത്തിലൂടെ അന്നത്തെ യുവാക്കളുടെ മനസ്സാണ് Sreekumaran Thampi സാറ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചില ക്യാമ്പസ് ചിന്തകൾ ഇത് അന്നത്തെ യുവജനങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെയാണ് അത് സംഭവിച്ചത്.
പക്ഷേ യുവജനോത്സവത്തിലെ ക്യാമ്പസ് പ്രണയമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, അങ്ങനെ ക്യാമ്പസ് പ്രണയം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, അല്ലേ? പ്രണയ ചിന്തകളുമായി നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മനസ്സ്, അതിനു വേണ്ടി അവർ നടത്തുന്ന കലഹങ്ങൾ, പോരാട്ടങ്ങൾ, അതിനാണ് തമ്പി സാർ ആ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചത്.
തിരുവനന്തപുരം MG കോളേജിന്റെ വരാന്തയിലൂടെ നടന്ന്, ഇടനാഴികളിലൂടെ നടന്ന് പ്രണയിച്ചിട്ടുണ്ടോ?
ആ സൗകര്യം കിട്ടുന്ന സ്ഥലത്തൊക്കെ നടന്ന് പ്രണയിച്ചു. പക്ഷേ യുവജനോത്സവത്തിലെ നായകനായ ജയന് പ്രണയമല്ല ഉണ്ടായിരുന്നത്, വാത്സല്യമായിരുന്നു. ഒരു നായകനും നായികയും കണ്ടുമുട്ടിയാൽ ഉടനെ പ്രണയിക്കണം എന്ന ഒരു പൊതു തത്വം, സിനിമാ തത്വത്തിന് എതിരായിട്ടാണ് തമ്പി സാറ് യുവജനോത്സവത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞിരിക്കുന്നത്.
Lalettan, ഇന്ന് ആദ്യമായിട്ട് വരുന്ന അതിഥി ആരാണ്?
50-ൽ പരം വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമാ സാഹിത്യകാരൻ, ഹൃദയരാഗങ്ങളുടെ കവി എന്നറിയപ്പെടുന്ന മലയാള സിനിമയുടെ സ്വന്തം Sreekumaran Thampi സാറാണ് ഇന്നത്തെ അതിഥി. Yuvajanotsavam ഉൾപ്പെടെ 30ഓളം സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്ത് നിരവധി ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടുകയും 2016 വള്ളത്തോൾ പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്ത ആ വലിയ മനുഷ്യൻ തമ്പി സാറിനെ ഞാൻ ഹൃദയപൂർവ്വം ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. Sreekumaran Thampi sir. Sir, lalsalam ഷോയിലേക്ക് സ്വാഗതം.
ഇതെൻ്റെ വലിയൊരു ഭാഗ്യവും ഗുരുത്വമായിട്ട് കാണുന്നു അങ്ങയുടെ ഈ പ്രസൻസ്. കാരണം എൻ്റെ സിനിമാ ജീവിതത്തിൽ എൻ്റെ ആരംഭം മുതലുള്ള ഏതാണ്ട് ഈ 10-40 വർഷത്തെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വളരെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ് തമ്പിസാറിൻ്റെ സിനിമകൾ. ഒരുപക്ഷെ തമ്പിസാറിൻ്റെ സിനിമകളിലൂടെയാണ് ഞാനൊരു നായക വേഷത്തിലേക്ക് കടന്നു വരുന്നത്. ഞാൻ മാത്രമല്ല, ഒരുപാട് പേരെ, ഇന്നറിയപ്പെടുന്ന ഒരുപാട് പേര് തമ്പിസാറിൻ്റെ സിനിമകളിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെ തമ്പിസാർ കൈ തൊട്ട് അനുഗ്രഹിച്ച ആരും മോശക്കാരായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you sir.
ഇത് എൻ്റെയും ഭാഗ്യമാണ്, എന്റെയും ഭാഗ്യമാണ്. കാരണം 22 വയസ്സുള്ളപ്പോഴാണ് ലാൽ ആദ്യമായിട്ട് എൻ്റെ ക്യാമറയുടെ മുമ്പിൽ വരുന്നത്. 22 വയസ്സ്, 1982.
അതെ
എനിക്കും ഒരു ദിവസം എന്ന സിനിമ, നായകനോളം പ്രാധാന്യമുള്ള വേഷം.
അതെ അതെ.
അപ്പോൾ അന്ന് ആദ്യത്തെ സീൻ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഈ നിലയിൽ ലാൽ വരുമെന്ന്.
അയ്യോ,
അതേ സിനിമയുടെ ഷൂട്ടിങ്ങിൽ അരുണാചല സ്റ്റുഡിയോയിലെ സെറ്റിൽ വെച്ച് ഞാൻ ലാലിനോട് പറയുകയും ചെയ്തു. ലാലൊരു പാട്ട് പാടാനുണ്ടായിരുന്നു ആ സിനിമയിൽ, ഒരു ഖവാലി,
അതെ, കവാലിപ്പാട്
യേശുദാസും SP ബാലസുബ്രഹ്മണ്യവും ചേർന്ന് പാടിയ പാട്ട്. അപ്പോൾ അത് ചിത്രീകരണം ചെയ്ത് നടക്കുന്ന സമയത്ത് എന്നെ മാറ്റി നിർത്തി പറഞ്ഞു, സാർ ഞാൻ പാടണോ?
സ്വർണ്ണമീനിൻ്റെ ചേല.
ഞാൻ വില്ലൻ വേഷങ്ങളാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഞാൻ പാടിയ ആൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ നടനായിട്ട് Mohanlal വളരും, എനിക്ക് കാൽഷീറ്റ് കിട്ടാത്ത ഒരു നിലയിലേക്ക് ലാൽ വളരും. അത് സംഭവിച്ചു.